Hello friends, I am Appachan. Find Truth ബ്ലോഗിലേക്ക് നിങ്ങൾക്കെല്ലാവർക്കും സ്വാഗതം. വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള സബ്ജക്റ്റാണ് നമ്മളിന്ന് ചർച്ചയിലേക്ക് കൊണ്ടുവരുന്നത്. അപ്പോൾ നമ്മൾ ഈ ഭൂമിയിലേക്കൊന്ന് കണ്ടുപിടിക്കുകയാണല്ലേ, എത്ര മനോഹരമായിട്ടാണ് ഈ ഭൂമിയിലുള്ള കാര്യങ്ങൾ നമുക്ക് കാണാൻ തക്കണം കഴിയുന്നത് അല്ലേ? അരുമയായിട്ടുള്ള നമ്മളുടെ വളർത്തുമൃഗങ്ങൾ നോക്കുക, അവരുടെ പ്രവർത്തനങ്ങളൊക്കെ വളരെ മനോഹരമാണ്. നമുക്ക് വളരെ സന്തോഷം നമുക്ക് പ്രദാനം ചെയ്യുന്നവയാണ് അവയെല്ലാം. നല്ല സീനറികൾ, മത്സ്യങ്ങൾ വെള്ളത്തിൽ നീന്തി തുടിക്കുന്നത്രേ മനോഹരമായൊരു കാഴ്ചയാണ്. വളരെ മനോഹരമാണ് ഇത് കണ്ടു നിൽക്കാൻ. വളരെ ഭംഗിയായിട്ട് ഭൂമി മാത്രമല്ല ആകാശവും നമുക്ക് നിരീക്ഷിക്കാൻ തക്കണം കഴിയും. മേഘങ്ങൾ ആകാശത്തിലിങ്ങനെ നിൽക്കുന്ന വളരെ ഭംഗിയുള്ളൊരു കാഴ്ചയാണ്. വിശേഷിച്ച് രാവിലെ സമയത്ത് നോക്കുക, എത്ര മനോഹരമാണെന്ന്. നമ്മുടെ കണ്ണുകൾക്ക് വളരെയധികം കുളിർമ നൽകുന്നൊരു കാഴ്ചയാണിത്. അതോടൊപ്പം നമ്മൾ ഭൂമിയിലേക്ക് നോക്കിയാലും നമുക്ക് നല്ല പച്ചപ്പും കാര്യങ്ങളെല്ലാം കാണാൻ കഴിയും. അതിപ്പോൾ ഒരുപക്ഷെ കേരളത്തിൽ മാത്രമല്ല മറ്റ് സ്റ്റേറ്റുകളിൽ പോയാലും വളരെ ഭംഗിയുണ്ട്. അപ്പോൾ ഈ പ്രപഞ്ചത്തിലുള്ള, വിശേഷിച്ച് ഈ ഭൂമിയിലുള്ള പല സംഗതികളും ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തിയത് എന്തിനാണെന്നറിയോ? മത്സ്യങ്ങൾ, അരുമയായിട്ടുള്ള വളർത്തുമൃഗങ്ങൾ, അതുപോലെ തന്നെ ഈ മനോഹരമായ സീനറികൾ, ഇതൊക്കെ പരിചയപ്പെടുത്തുന്ന ഉദ്ദേശമുണ്ട്. ഇപ്പം യഥാർത്ഥത്തിൽ ഇതെല്ലാം നമുക്ക് പ്രൊവൈഡ് ചെയ്തു തരാം. അങ്ങനെ നമ്മൾ നോക്കുമ്പോൾ നമുക്കറിയാം അത് നമ്മുടെ സൃഷ്ടാവാണ്, ദൈവമാണ് നമുക്കിതെല്ലാം പ്രദാനം ചെയ്തിരിക്കുന്നത്. അപ്പോൾ അതിൻ്റെ ഉദ്ദേശം മനുഷ്യൻ ഭൂമിയിൽ സന്തോഷത്തോടെ ജീവിക്കണം എന്നുള്ളൊരു ആഗ്രഹത്തിലാണ്. കേവലം ഭക്ഷണം കഴിച്ച് മാത്രം ജീവിക്കാൻ വേണ്ടിയിട്ടല്ല, നമുക്ക് ആനന്ദിക്കാൻ തക്കവണ്ണം സന്തോഷിക്കാൻ തക്കവണ്ണമുള്ള കാരണങ്ങളാണ് ഇങ്ങനെയുള്ള സൃഷ്ടി ക്രമീകരണത്തിലൂടെ നമുക്ക് മനസ്സിലാക്കിയെടുക്കാൻ തക്കവണ്ണം. അതുകൊണ്ട് മനുഷ്യൻ സന്തുഷ്ടനായിരിക്കാൻ ദൈവം ആഗ്രഹിക്കുന്നുണ്ട്. എല്ലാത്തിൻ്റെയും ദാതാവാണ് ദൈവം. നമുക്കെല്ലാം സമൃദ്ധമായിട്ട് തരുന്ന ആളാണ് ദൈവം. അപ്പോൾ എൻ്റെ ഒരു ചോദ്യം എന്ന ഇന്നത്തെ ചോദ്യം എന്താണെന്ന് ചോദിച്ചാൽ, അതിസമ്പന്നനും ഉദാരമതിയായ ദൈവത്തിന് നമ്മുടെ പണത്തിൻ്റെ ആവശ്യമുണ്ടോ എന്നുള്ളതാണ്. എല്ലാം ഇങ്ങോട്ട് തരുന്ന ആളാണല്ലോ ദൈവം. ദൈവത്തിന് എന്തെങ്കിലും കാര്യത്തിനൊരു കുറവുള്ളതായിട്ട് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? ഇല്ല. അങ്ങനെയല്ലേ നമുക്ക് മനസ്സിലാക്കുന്നത്. അപ്പോൾ പിന്നെ നമ്മുടെ കയ്യിലുള്ള പണം ദൈവത്തിന് വേണം എന്ന് നമ്മൾ ചിന്തിക്കുന്നത് ന്യായമായിരിക്കുമോ? അല്ലെങ്കിൽ അങ്ങനെ ചിന്തിക്കാൻ മറ്റുള്ളവരെ പ്രേരിപ്പിക്കുന്നത് ന്യായമായിരിക്കുമോ? ഒരിക്കലും അങ്ങനെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റത്തില്ല. ദൈവത്തിന് നമ്മുടെ പണം കൊണ്ട് ആവശ്യമില്ല. ഈ പണം പലപ്പോഴും ആവശ്യമായി വരുന്നത് ആർക്കാണ്? മനുഷ്യർക്കാണ്. അവർക്ക് ക്രയവിക്രയങ്ങൾ നടക്കണം, മറ്റു പല കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് അതുണ്ട്. പക്ഷെ ദൈവത്തിന് പണത്തിൻ്റെ ആവശ്യമില്ല. അത് നമ്മൾ ചിന്തിക്കുക. അപ്പം അത് ഇങ്ങനെ മനുഷ്യൻ്റെ ദൈവത്തോടുള്ള ഭക്തിയനെ മുതലെടുത്ത് അതിനെ പണരൂപത്തിലാക്കി സമ്പന്നരാകുന്ന ഒട്ടനവധി ആളുകളുണ്ട്. അപ്പം അതുകൊണ്ട് ഇത്തരം കാര്യങ്ങൾക്കെതിരെ നമ്മൾ ജാഗ്രത പാലിക്കുന്നതായിരിക്കും. നമ്മൾ ചിന്തിച്ച് നോക്കുക, സത്യസന്ധമായിട്ടൊന്ന് വിലയിരുത്തി നോക്കുക. ദൈവത്തിന് എന്തിനാണ് പണം? അതുകൊണ്ട് പണം കൊടുത്ത് ദൈവത്തെ പ്രസാദിപ്പിക്കാമെന്ന് നമ്മൾ ചിന്തിക്കുന്നത് ബുദ്ധിശൂന്യതയല്ലേ? മറിച്ച് നമ്മൾ ഉദാരമതികളായിരിക്കണം, അത് തെറ്റില്ല. പക്ഷെ ദൈവത്തിനല്ല പണം കൊടുക്കേണ്ടത്. ആ സഹായം ആവശ്യമുള്ള ആളുകൾക്ക് പണം കൊടുത്ത് സഹായിച്ചാൽ, അർഹതപ്പെട്ടവർക്ക് കൊടുത്താൽ അത് നല്ല കാര്യമാണ്. അത് ദൈവം പ്രസാദിപ്പിക്കുന്ന പ്രസാദിക്കുന്ന കാര്യമാണ്. എന്നാൽ ദൈവത്തിന് പണം കൊടുത്ത് നമ്മൾ പ്രസാദിക്കാം പ്രസാദിപ്പിക്കാം എന്ന് ചിന്തിക്കുന്നത് ബുദ്ധിശൂന്യതയാണ്. അങ്ങനെ നമ്മുടെ പണം സ്വീകരിച്ച് നമുക്ക് അനുഗ്രഹങ്ങൾ തരുന്ന ഒരാളല്ല ദൈവം. അതുകൊണ്ട് ഈ യാഥാർത്ഥ്യം നമ്മളൊന്ന് മനസ്സിലാക്കുന്നത് നല്ലതായിരിക്കാൻ കഴിയും. അപ്പോൾ അതുകൊണ്ട് പണം കൊടുത്ത് ദൈവത്തെ പ്രസാദിപ്പിക്കാം എന്ന് ചിന്തിക്കുന്ന ആളുകൾ, അല്ലെങ്കിൽ അതിനു വേണ്ടി പ്രേരിപ്പിക്കുന്ന വ്യക്തികൾ, അവരുടെ ചതിക്കുഴിയിൽ വീഴാതെ നമ്മൾ നമ്മളുടെ തന്നെ സ്വന്തം ബുദ്ധി ഉപയോഗിച്ച് കാര്യങ്ങളെ വിശകലനം ചെയ്യുകയും ശരിയായ പാതയിൽ മുന്നോട്ട് പോവുകയും ചെയ്യുക. അപ്പോൾ ഇന്നത്തെ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇൻഫർമേറ്റീവ് ആയിരുന്നു എന്ന് ഞാൻ വിചാരിക്കുന്നു. ഇതുപോലുള്ള മറ്റൊരു വിഷയമായിട്ട് നമുക്ക് അടുത്തൊരു വീഡിയോ കാണാം. ഈ ചാനൽ ഇതുവരെ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തില്ല എങ്കിൽ ദയവായിട്ട് സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തുക. ഇങ്ങനെയുള്ള വിവരങ്ങൾ നിങ്ങൾക്ക് ഉപകാരപ്രദമാകുന്നുണ്ടോ? ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക. നമുക്ക് മറ്റൊരു വീഡിയോയിൽ മറ്റൊരു വിഷയമായി കാണാം. അതുവരെ ഗുഡ് ബൈ.